കണ്ണിൻ്റെ താഴെ പഫിനെസ് നല്ല രീതിയിലുണ്ട്. അപ്പോൾ പഫിനെസ് മാറ്റാൻ എന്താ ചെയ്യുക? ഫസ്റ്റ് വൺ ഞാൻ പറഞ്ഞുതരാം. ഗ്രീൻ ടീ. നമ്മൾ ഗ്രീൻ ടീ കുടിക്കാറുണ്ടല്ലോ, ആ ഗ്രീൻ ടീ ബാഗ് എടുക്കുക. ഒന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു ഫൈവ് ടെൻ മിനിറ്റ്സ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് അഞ്ച് മിനിറ്റോളം നമ്മുടെ കണ്ണിൽ വെച്ചേക്കുക. കണ്ണിൻ്റെ ഈ ഒരു പോർഷനിലായിട്ട് വെച്ചേക്കുക. ഇത് ഡെയിലി റൂട്ടീൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് പറ്റില്ല, ആപ്റ്റ് ആവില്ല എങ്കിൽ കോഫി പൗഡർ എടുക്കുക. ഒരു മുക്കാൽ സ്പൂൺ അളവ് വരുന്ന കോഫി പൗഡർ എടുക്കുക. അതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ട രീതിയിൽ റോസ് വാട്ടർ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പേസ്റ്റാക്കി കണ്ണിന് താഴെ അപ്ലൈ ചെയ്യുക. ഇതൊരു ten minutes, seven ten minutes ആ ഒരു റേഞ്ചിന് വെച്ചേക്കുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെച്ചാൽ മതി, എന്നും അപ്ലൈ ചെയ്യേണ്ട. ഇത് ചെയ്യാം. അതുപോലെ ഫേസിൽ പിമ്പിൾസ്, അതുപോലെ ആക്നി സ്പോട്ട്, അങ്ങനെ ദേ ഇതുപോലത്തെ മാർക്സുകൾ വരുന്നില്ലേ, അതിന് മാത്രമായിട്ട് നമുക്ക് ഹണി, അര സ്പൂൺ വരുന്ന ഹണി എടുക്കുക, ഒരു സ്പൂൺ വരുന്ന റോസ് വാട്ടർ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പേസ്റ്റ് ആക്കിയിട്ട് ഈ ഒരു സ്പോട്ടിൽ മാത്രം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കണ്ണിന് താഴെ കുറച്ച് കൂടുതലായിട്ട് അപ്ലൈ ചെയ്യാം. പഫിനെസ്സിനും നല്ലതാണ്. ഇത് ചെയ്യാം. ഏതാണോ ബെറ്റർ അത് ഡെയിലി അങ്ങ് ചെയ്യുക. പിന്നെ വരുന്നത് ഐസ് ക്യൂബ് ഉണ്ട്. ഐസ് ക്യൂബ് നമ്മുടെ ഗ്രീൻ ടീയും കറുകാപ്പട്ടയും കൂടെ ഐസ് ക്യൂബ്, ആ ഒരു ക്യൂബ് ഒരു കോട്ടണോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മുടെ കൺ കണ്ണിന് താഴെ ഡെയിലി വെക്കാം. ഇത് ഡെയിലി റൂട്ടീൻ. ഇങ്ങനത്തെ കാര്യങ്ങൾ ഡെയിലി ചെയ്ത് നോക്കിയാൽ കണ്ണിന് നല്ല ഭംഗിയും കിട്ടും, പഫിനെസ്സും മാറും. ഇങ്ങനത്തെ കാര്യങ്ങൾ ഡെയിലി ചെയ്താൽ മതി. പതിയെ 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 കണ്ട പഫിനെസ് റെഡ്യൂസ് ആവും, ഫേസിലെ സ്പോട്ട്, ആക്നി അങ്ങനത്തെ കാര്യങ്ങൾ റെഡ്യൂസ് ആവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ, വീണ്ടും പറയണ്ടല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്യുക.